എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നൊരു വെറൈറ്റി പുട്ടാണ്. ഇന്ന് വരെ ആരും ഈ പുട്ട് പുഴുങ്ങിയിട്ടില്ല കേട്ടോ. ഇത് വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കണ്ടേ, നമ്മളെ സോയ സോയ പുട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഈ വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക്, അതേ കണക്ക് ഷുഗർ അവർക്ക് പിന്നെ ഒരു നേരം കഴിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ചോറ് കുറച്ചിട്ട് ഈ ഇതിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്, പുട്ടും ചോറ് പോലെ കറിയൊക്കെ കൂട്ടി കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് ഒരു പുട്ട് പുഴുങ്ങാം. ഒന്നും ഒന്നുമില്ല, പാടൊന്നുമില്ല കേട്ടോ. ഇത് അധിക നേരം വെള്ളത്തിൽ ഇടരുതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല വൃത്തിയായിട്ട് കഴുകി അപ്പോഴ് തന്നെ ആ കഴുകി വെള്ള വെള്ള ആ അതിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് കഴുകി ആ പിഴിഞ്ഞ വെള്ളത്തിൽ തന്നെ ഇത് നല്ലോണം കുതിർന്നിരിക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇതൊന്ന് കഴുകാൻ പോയ കേട്ടോ, കഴുകി വൃത്തിയാക്കി കൊണ്ടുവരേ. ദേ ഞാൻ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കണ്ടോ. പിന്നെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. കുതിരിയൊന്നും വേണ്ട, ദാണ്ട ഇതിനൊക്കെ തന്നെ ഇരിക്കും. നല്ല കുറേ വെള്ളത്തിലങ്ങ് കഴുകിയെടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ സോയ നമുക്ക് ഇതിലോട്ടിടാം. കണ്ടില്ലേ? അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഇനി തേങ്ങ ഇച്ചിരി ഇടണം, എന്നാലും ഇതിൻ്റെ കൂടെ ഇച്ചിരി തേങ്ങ ഇടണം കേട്ടോ. ഒരു ചെറിയ സ്പൂൺ റവ. ഇത് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഈ പുട്ട് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു ഒരു പാടുമില്ല ഉണ്ടാക്കാൻ. ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾ ഈ പുട്ട് തന്നെ കഴിക്കണം. തന്നെ ഷുഗറുകാർക്കൊക്കെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ആഹാരം കഴിക്കാൻ മടിക്കുന്നവർക്കെല്ലാം ഇത് നല്ല ടേസ്റ്റോടുകൂടി കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇത് നമ്മുടെ സോയയൊക്കെ പൊടിച്ചിട്ടുണ്ട്. കണ്ടോ, ഗോതമ്പ് പുട്ടിൻ്റെ കണക്കിരിക്കും കണ്ടില്ലേ? എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇനി അതിൻ്റെ കൂടെ നമുക്കിടാനുള്ളതെന്ന് വെച്ചാൽ ചെറിയ ജീരകം, അതൊരു സ്പൂൺ ഇടണം. കാരണം സോയയ്ക്ക് ഒരു ചെറിയൊരു കുത്തൽ പോലുണ്ടല്ലോ, അത് ഇല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. കഴിച്ച് നോക്കിയാലേ അത് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല പോഷക സമൃദ്ധമായ ഒരു പുട്ടാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വീണ്ടും കുറച്ച് തേങ്ങയും കൂടെ ഇതിലിടണം. ഇനി നമുക്ക് ചെയ്യ ഇതിന് വേ നമുക്കൊരു പ്രോട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ മുട്ട പുഴുങ്ങി പൊടിച്ചെടുത്തിട്ട് ഈ തേങ്ങയുടെ കൂടെ പൊടിക്കണം. മുട്ട പുഴുങ്ങി പൊടിച്ചെടുത്തിട്ട് ഇത് അത് ഇതിൻ്റെ കൂടെ നമ്മൾ പുട്ട് പുഴുങ്ങുമ്പോൾ തേങ്ങയും ഈ മുട്ടയും കൂടെ വാരി വെച്ച് മൂന്ന് സൈഡിനായിട്ട് വെച്ചാൽ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാല ചേർക്കണമെങ്കിൽ മസാല ചേർത്ത് വേണമെങ്കിലും നമുക്ക് പുഴുങ്ങാം. കണ്ടോ, ഗോതമ്പ് പുട്ടിൻ്റെ കണക്ക് കളറായിട്ടിരിക്കുന്നുണ്ട്, നല്ല പൊടിഞ്ഞുണ്ട്. വെള്ളത്തിൽ ഇട്ട് കുതുക്കാതിരുന്നാൽ മതി. കഴുകി വാരി വൃത്തിയാക്കിയിട്ട് ആ അത് മിക്സിയിലങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇച്ചിരി തേങ്ങ ഇട്ട് ആദ്യം പൊടിക്കണം. ഒരു മണമുണ്ട് കേട്ടോ, ഗോതമ്പ് പുട്ടിൻ്റെ അതേ മണമാണ് കേട്ടോ. പിന്നെ ശകലം റവ ഇടണമെന്നേ ഉള്ളൂ. കണ്ടില്ലേ, മാവൊക്കെ നനച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പുട്ട് പുഴുങ്ങാം.
ഉപ്പൊരു കിള്ളിട്ട് കൂട്ടപ്പം നേദിക്കും മൂപ്പിലുമായവന് വലിയ കൂട്ട്. ഉപ്പൊരു കിള്ളിട്ട് കൂട്ടപ്പം നേദിക്കും മൂപ്പിലുമായവന് വലിയ കൂട്ട്. നൻപനവൻ കേൾപ്പതേകും തമ്പുരാനൊരു ദിനം കൊമ്പിലിടാനേകിയല്ലോ വീരാളിപ്പട്ട്. വീരാളിപ്പട്ട് കൊമ്പിലിടാനേകിയല്ലോ വീരാളിപ്പട്ട്.
തണ്ട് ഞാനൊരു കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്. വിസിലൊക്കെ മാറ്റിയിട്ടിട്ട് അതിന് ഞാൻ ചിരട്ടയ്ക്കകത്താണ് ഈ പുട്ട് പുഴുങ്ങുന്നത് കേട്ടോ. തണ്ട് ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയ്ക്കകത്തോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. കണ്ടില്ലേ, കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ എത്ര ഈ പുട്ടിനിടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇത് അതിന് പൊടിച്ചോണ്ട് വന്നതിന് ശേഷം നനവ് കുറവാണെങ്കിൽ നമുക്ക് വെള്ളം കുടഞ്ഞ് കുടഞ്ഞ് ഇങ്ങനെ വെള്ളം കുടഞ്ഞ് കുടഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇതേ കൈവെള്ളം ഇച്ചിരി എടുക്കുക, ഇങ്ങനെ കുടയുക. ഇങ്ങനെ കുടയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ആക്കാവൂ, അല്ലാതെ ഇട്ട് കൈ വെച്ച് ഇങ്ങനെ ഞെരടരുത്. ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ ആ വെള്ളം നനവ് അതിനകത്ത് ആക്കണം.
കേൾക്കുവാൻ വന്നു ലംബോദരനേ നിൻ
അപ്പോൾ നമ്മൾ ഒരു വട്ടം വാരിയിട്ടു അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ കുറച്ചും കൂടെ ഇടാം.
ഒരു കറുക പുല്ലിൻ കഥ കേൾക്കുവാൻ വന്നു ഗണപതിക്കേറെ ഇഷ്ടം കാറുകയെന്നറിഞ്ഞു നിറഞ്ഞു നീ മനസ്സിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു.
പിന്നെയും കുറച്ച് തേങ്ങ ഇടണം, അല്ല കുറച്ച് സോയ വാരി ഇടണം. നമുക്ക്
ഗണപതിക്കേറെ ഇഷ്ടം കാറുകയെന്നറിഞ്ഞു നിറഞ്ഞു നീ മനസ്സിൽ.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് കുക്കറിലോട്ട് വെച്ച് വിസിൽ ആവി കയറ്റി എടുത്താൽ മാത്രം മതി. ഇപ്പം തന്നെ പുട്ടാവും. നമുക്കൊന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. ഇപ്പം തന്നെ ആവി കയറും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഈ ഈ ഒരു പുട്ട് പുഴുങ്ങി കഴിക്കണം. നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്, ഷുഗറുകാർക്ക് നല്ലതാണ്, കൊളസ്ട്രോളുകാർക്ക് നല്ലതാണ്. അതേ കണക്ക് അരിയാഹാരം കുറച്ച് കഴിക്കണമെന്നുള്ളവർക്കെല്ലാം ഈ പുട്ട് ഒരു നേരം ആക്കാം കേട്ടോ. അപ്പവും ദോശയൊക്കെ കഴിക്കുന്നതിന് പകരം ഈ പുട്ടൊഴിക്കാം. ഉച്ചയ്ക്ക് ഇത് കറി കൂട്ടി കഴിക്കാം. അതേ കണക്ക് തന്നെ നമുക്കിത് മസാല കൂട്ടി ഈ ഇതുണ്ടാക്കാം. സവാളയും എല്ലാം കൂടെ നല്ലോണം വഴറ്റിയിട്ട് കടുക് വറുത്ത് ഈ സോയക്കകത്തിട്ടിട്ട് അതേ ഇതേ കണക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതേ കണക്ക് ഇത് പൊടിച്ചിട്ട് നമുക്ക് ഉപ്പുമാവും ഉണ്ടാക്കാം. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഇത് ഓരോന്നും കാണിച്ചു തരുന്നത്. കാരണം നമ്മുടെ ടേ നമ്മുടെ ഒരു ടേസ്റ്റ് വരുമല്ലോ, ആ ടേസ്റ്റ് കുറച്ചെങ്കിലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ യാതൊരു കുത്തലുമില്ല. തേങ്ങയും ജീരകം ചെറിയ ജീരകവും ഇടുമ്പോഴത്തേക്ക് വറുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് ഒരു ഡ്രോപ്സ് എന്ന് വെച്ചാൽ ഒരു കുഞ്ഞായിട്ടൊന്ന് ഒഴിച്ചാൽ ഇതിൻ്റെ ആ മണം വേറൊരു ടേസ്റ്റിലോട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ പുട്ട് ഇങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ആവി വരട്ടെ, ഈ പുട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. സോയ നല്ല വൃത്തിയായിട്ട് ഒരുപാട് വെള്ളം, ഒരു കുറേ വെള്ളത്തിൽ ഇങ്ങനെ കഴുകി കഴുകി വാരിയെടുക്കുക. വെള്ളം വെള്ളത്തിൽ കുതിരാനിടരുത്, നല്ലോണം കഴുകി വാരിയെടുക്കുക. കുറേ വെള്ളത്തിൽ കഴുകുമ്പോഴത്തേക്ക് ഇതൊന്ന് നല്ലോണം സോഫ്റ്റ് ആകും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ച് തേങ്ങയിട്ട്, ചെറുതാണെങ്കിൽ ഇത് ഞാൻ മിക്സി പൊടിക്കുമ്പോൾ എല്ലാം കൂടെ ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം പൊടിച്ചെടുക്കാൻ. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് പൊടിക്കുക. അതിന് ശേഷം ഇത് നല്ല പൊടിഞ്ഞു വരുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ നല്ലോണം ഇട്ട് നമ്മൾ ആവിയിലും പുഴുങ്ങിയെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജീരകം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുട്ട പപ്സിനൊക്കെ എടുക്കുന്ന കണക്കുള്ള മസാലകൾ എല്ലാം കൂടെ ഉരുളൻകിഴങ്ങ്, തക്കാളി, സവാള അങ്ങനെ ഇട്ട് ചിക്കൻ മസാലയൊക്കെ ചേർത്ത് നല്ലോണം വെള്ളം ഒഴിക്കുകയോ ചെയ്യരുത്. നല്ലോണം റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുകയോ അതല്ലെങ്കിൽ നമുക്ക് തേങ്ങയ്ക്ക് പകരം അന്നേരം തേങ്ങ ഇടരുത്, തേങ്ങ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. ഈ മസാല മാത്രം മൂന്ന് അടിക്കും മസാല വയ്ക്കുക, അതിൻ്റെ മുകളിൽ ഈ സോയ വയ്ക്കുക, അതിൻ്റെ മുകളിൽ മസാല വയ്ക്കുക, പിന്നെ അതിൻ്റെ മുകളിൽ സോയ ഇട്ട് ആവി കയറ്റിയെടുത്താൽ നല്ലൊരു മസാല പുട്ട് റെഡിയാവും. പിന്നെ അതിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട. അതേപോലെ തന്നെ ഇത് ഇതേപോലെ തന്നെ പൊടിച്ച് നമുക്ക് എല്ലാ സവാള, ഉരുളൻകിഴങ്ങ്, ക്യാപ്സിക്കം, പിന്നെ അതേപോലെ ക്യാബേജ് എല്ലാം ഇട്ട്, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയിട്ട് ഇത് പൊടിച്ച പൊടിച്ചത് പിന്നെ അതിനകത്ത് റോസ്റ്റ് ചെയ്താൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഉപ്പുമാവ് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടല്ലോ. ഇതേപോലെ സോയ വെച്ച് കറിയല്ല, കറിയും മറ്റ് പലഹാരങ്ങളൊക്കെ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ആരും സോയ വെച്ച് ഉപ്പുമാവോ സോയ പുട്ടോ ഇന്ന് വരെ പുഴുങ്ങിയിട്ടില്ല. ഇത് എൻ്റെ ഒരു പരീക്ഷണത്തിൽ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ചെയ്ത് പഠിച്ച ഒരു പുട്ടാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അതേപോലെ നിങ്ങളും ഇഷ്ടപ്പെടണം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. കണ്ടില്ലേ?
ഇതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പുട്ടൊക്കെ റെഡിയായെന്ന് നോക്കാം. ഇത് നമ്മുടെ പുട്ടൊക്കെ നല്ല ആവി വരുന്നുണ്ട്. കൈ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല ആവി വരുന്നുണ്ട്. ഇത് കുറച്ച് നല്ല വേവ് വേവുള്ളതായതുകൊണ്ട് നമ്മൾ സാധാ പുട്ടിൻ്റെ കണക്കല്ല, കുറച്ചും കൂടെ ഒരു നമ്മൾ സാധാ പുട്ടൊരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഇതൊരു പത്ത് മിനിറ്റെങ്കിലും ഇത് വെക്കണം. എന്നാലേ ഈ പുട്ട് നല്ല സോഫ്റ്റായി വെന്ത് കിട്ടത്തുള്ളൂ. ഇത് ചൂടോടെ തന്നെ കഴിക്കുകയും വേണം, തണുത്തിട്ട് കഴിക്കാൻ നിൽക്കരുത്. കാരണം പുട്ട് എപ്പോഴും കഴിക്കാൻ ആൾക്കാർ വന്നിരിക്കുന്നത് ആ സമയത്ത് ഇത് വാരി വെച്ച് നല്ലോണം പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. നല്ല സുന്ദരമായ ഹെൽത്തി പുട്ട് ഇവിടെ റെഡിയാവും. ഓക്കെ, ഒരു ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ഈ ആവി നമുക്ക് പോകാതെ അടച്ചു വയ്ക്കാം, എളുപ്പമാവും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഹെൽത്തി പുട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു പുട്ടാണിത്. അതേപോലെ തന്നെ എൻ്റെ Like ചെയ്യാത്തവർ ലൈക്കും ഷെയറും ചെയ്ത് Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് മെയിനായിട്ട് ഇത് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് പേർക്ക് പ്രയോജനമുള്ള ഒരു ഒരു ആഹാരമാണിത്. അതുകൊണ്ട് ആരും മറക്കാതെ മറ്റുള്ളവർക്ക് ഇത് കാണിച്ചു കൊടുക്കണം. ഇതൊന്ന് അയച്ചു കൊടുത്ത് എല്ലാവരും സഹകരിക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ സോയ പുട്ട് നമുക്ക് തട്ടാം. കണ്ടില്ലേ, നമ്മുടെ ഗോതമ്പ് പുട്ടിൻ്റെ അതേ രീതിയിൽ തന്നെ ഇരിക്കുന്നത് കണ്ടല്ലേ. സോയ ആണെന്നും ആർക്കും അറിയാൻ പറ്റത്തില്ല. നല്ലൊരു ഹെൽത്തി പുട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.